ഇത് രണ്ടാം ദിവസമാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും മുഖാമുഖം കാണുന്നത്. ആദ്യ ദിനം നാം കണ്ടതാണ് നിയമസഭയിലെ നയപ്രഖ്യാപന പ്രസംഗവും അതിനോട് അനുബന്ധിച്ച് നടന്ന നാടകങ്ങളും. അവിടെ ഗവർണർ മുഖ്യമന്ത്രിക്ക് മുഖം കൊടുക്കാനേ തയ്യാറായില്ല. മുഖ്യമന്ത്രിയാണ് ഗവർണറെ സ്വീകരിക്കാനെത്തുന്നത്. മുഖ്യമന്ത്രിയോടൊപ്പം മന്ത്രിമാരുണ്ട്, സ്പീക്കറുണ്ട്. പക്ഷേ മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും സ്പീക്കറെയും ഒന്ന് നോക്കുക പോലും ചെയ്യാതെ മുഖ്യമന്ത്രി നൽകുന്ന ബൊക്കെ വാങ്ങി തൊട്ടടുത്ത ഗൺമാനെ ഏൽപ്പിച്ച് ആരെയും കൂസാതെ മുന്നോട്ട് പോകുന്ന, ആരെയും അഭിമുഖീകരിക്കാതെ മുന്നോട്ട് പോകുന്ന ഗവർണറെയാണ് നാം കണ്ടത്. അതിനുശേഷം സഭയ്ക്കകത്ത് ഓരോ നയപ്രഖ്യാപന പ്രസംഗത്തിൻ്റെ ചില ഭാഗങ്ങൾ ഒഴിവാക്കി പ്രസംഗം നടത്തുക ഗവർണർമാരുടെ സാധാരണ ശൈലി തന്നെയാണ്. അത് അദ്ദേഹത്തിൻ്റെ വിവേചനാധികാരമാണ്. അതുകൊണ്ട് നയപ്രഖ്യാപന പ്രസംഗത്തിലെ ഏതെങ്കിലും ഭാഗങ്ങൾ ഒഴിവാകുന്നില്ല. മേശപ്പുറത്ത് വെക്കുന്ന നയപ്രഖ്യാപന പ്രസംഗമാണ് അന്തിമം. എന്നിരുന്നാലും ഇത് ആദ്യമായാണ് സംസ്ഥാനത്ത് ഇത്തരമൊരു സംഭവം എന്ന് വെച്ചാൽ ഗവർണർ നയപ്രഖ്യാപന പ്രസംഗം വായിക്കുന്നത് ഒരു മിനിറ്റും ഏഴ് സെക്കൻഡും മാത്രം എന്നത്. ഇത് ഒരു അപൂർവ സംഭവമാണ്. അത്രമാത്രം സർക്കാരിനോട് അല്ലെങ്കിൽ മുഖ്യമന്ത്രിയോട് എതിർപ്പും അതല്ലെങ്കിൽ ആ ശരീരഭാഷയും പ്രകടിപ്പിക്കുന്ന ഗവർണർ. ആ ഗവർണർ രണ്ടാം ദിവസം ജനുവരി ഇരുപത്തിയാറിന് റിപ്പബ്ലിക് ഡേ പരേഡിൽ പങ്കെടുക്കാൻ, സല്യൂട്ട് സ്വീകരിക്കാൻ, പതാക ഉയർത്താൻ എത്തിയപ്പോൾ അവിടെയും മുഖ്യമന്ത്രി ഉണ്ടാകേണ്ടതാണ്. മുഖ്യമന്ത്രി നേരത്തെ തന്നെ അവിടെ എത്തുകയും ചെയ്തിരുന്നു. എന്നാൽ കടന്നു വന്ന ഗവർണർ മുഖ്യമന്ത്രിയെ കണ്ടിട്ടും കണ്ട ഭാവം നടിച്ചില്ല. നേരെ വന്ന് പതാക ഉയർത്തുകയും അതിനുശേഷം മുഖ്യമന്ത്രിക്ക് അടുത്ത് വന്നിരിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അടുത്ത് വന്നിരിക്കുമ്പോൾ ഒരക്ഷരം മിണ്ടുന്നില്ല രണ്ടുപേരും. രണ്ടുപേരും മുഖാമുഖം നോക്കുന്നു പോലുമില്ല. ഗവർണറെ അഭിവാദ്യം ചെയ്യാൻ മുഖ്യമന്ത്രി ശ്രമിക്കുമ്പോഴും ഗവർണർ അതിന് ഒരു ഇട പോലും കൊടുക്കുന്നില്ല എന്ന് ആ ദൃശ്യങ്ങൾ മുഴുവൻ കണ്ട ആർക്കും മനസ്സിലാകും. ആ ചടങ്ങിന് സാക്ഷ്യം വഹിച്ച ആർക്കും മനസ്സിലാകും. അത്രമാത്രം ശത്രുത kerala സർക്കാരിനോടും kerala ത്തിലെ മുഖ്യമന്ത്രിയോടും മന്ത്രിസഭയോടും മന്ത്രിസഭാംഗങ്ങളോടും കാണിക്കുന്ന ഗവർണർ. എന്തിനേറെ പറയുന്നു, നൂറ്റി നാൽപ്പത് നിയമസഭാ അംഗങ്ങളെ, അവിടെ ഭരണപക്ഷമുണ്ട്, പ്രതിപക്ഷമുണ്ട്, എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും പ്രതിനിധികളുണ്ട്. എന്ന് വെച്ചാൽ kerala ത്തിന്റെ പരിച്ഛേദമാണ് kerala തന്നെയാണ് നിയമസഭ എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെയുള്ള നിയമസഭയെ അവഹേളിച്ച, പുച്ഛിച്ച ഗവർണർ. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് എന്ത് നടക്കും എന്ന ചർച്ചകൾ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. റിപ്പബ്ലിക് ദിന പരേഡിൽ എന്തായിരിക്കും ഗവർണറുടെ നിലപാട് എന്ന്, എന്തെങ്കിലും ചെറിയ അയവ് ഉണ്ടാകുമോ എന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ഒന്നുമുണ്ടായില്ല. അദ്ദേഹം പ്രസംഗം പൂർത്തിയാക്കി അപ്പോൾ തന്നെ വേദി വിടുകയും ചെയ്തു. പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഉന്നത വിദ്യാഭ്യാസ മേഖല എന്ന് വെച്ചാൽ സർവകലാശാലകൾ സ്വതന്ത്രമാകണം, ഒരു ഓട്ടോണമസ് ബോഡിയായി മാറണം, അവിടെ ബാഹ്യ ഇടപെടൽ ഉണ്ടാകാൻ പാടില്ല എന്ന്. ആ വാക്കുകൾ നമുക്ക് കേൾക്കാം.
It is It is obligatory for the people of such a highly accomplished state to nurture a healthier democracy that encourages constructive public discourse in a spirit of mutual respect and deeper understanding. Dissent and differences of opinion are essential ingredients of democratic functioning, but dissent degenerating into violence, be it physical or verbal, is a betrayal of democracy and symbol of human failure. As a society, we should not allow group rivalries or internal struggles for power to affect governance, thereby setting a bad example for our future generations. Education is the chief means by which a society is transformed. It is only effective method to purge our minds of old prejudices and orient us against the trivialities of life. The future depends on what we are in our thoughts and actions. For this, we need institutions of higher education which are truly autonomous and free from any outside interference that leads the youth to engage in activities which pollute the academic environment.
Governor എന്താണ് ഉദ്ദേശിച്ചത് എന്ന് എല്ലാവർക്കും അറിയാം. ബാഹ്യ ഇടപെടൽ പാടില്ല എന്ന അദ്ദേഹത്തിന്റെ നിർദ്ദേശം രാഷ്ട്രീയമായ ഇടപെടൽ പാടില്ല എന്നായിരിക്കും എന്നാണ് എല്ലാവരും കരുതുക. ആ രാഷ്ട്രീയത്തിലും മറ്റു രാഷ്ട്രീയവും കൂടിയുണ്ട്. ഗവർണറുടെ പ്രസംഗത്തിൽ പ്രധാനമായും ചൂണ്ടിക്കാണിച്ചത് സർവകലാശാലകളിൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ബാഹ്യ ഇടപെടൽ ഉണ്ടാകാൻ പാടില്ല എന്നാണ്. ബാഹ്യ ഇടപെടൽ എന്ന് പറഞ്ഞാൽ സർക്കാരിന്റെ ഇടപെടൽ ഉണ്ടാകാൻ പാടില്ല, രാഷ്ട്രീയ പാർട്ടികളുടെ ഇടപെടൽ ഉണ്ടാകാൻ പാടില്ല. ആ രാഷ്ട്രീയ പാർട്ടികൾ, ആ സർക്കാർ ഏതായിരിക്കണം? ഇടതുപക്ഷ സർക്കാരായാൽ ഇടപെടൽ ഉണ്ടാകാൻ പാടില്ല. ഇടതുപക്ഷ മുന്നണിയിലെ ഘടകകക്ഷികൾ അവർ ഇടപെടാൻ പാടില്ല. എതിരേറെ പറയുന്നു, പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളുണ്ട് എന്ന് വെച്ചാൽ congress ഉണ്ട്, മുസ്ലിം ലീഗുണ്ട്, അവരും ഇത്തരം കാര്യങ്ങളിൽ സർവകലാശാലയുടെ കാര്യങ്ങൾ ഇടപെടാൻ പാടില്ല. പക്ഷേ ഒരാൾക്ക് ഇടപെടാം, അതാർക്കാണ്? എനിക്ക്. എനിക്ക് എന്ന് പറഞ്ഞാൽ ബി ജെ പിക്ക്, ആർ എസ് എസിന് ഇടപെടാം എന്ന് പറയുകയും മറ്റ് എല്ലാ ഇടപെടലുകളെയും തടയുകയും ചെയ്യുന്ന നിലപാട് സ്വീകരിക്കുന്ന ഗവർണർ, അതേ ഗവർണർ വന്നിട്ട് പറയുകയാണ് ബാഹ്യ ഇടപെടൽ സർവകലാശാലകളിൽ ഉണ്ടാകാൻ പാടില്ല എന്ന്. അങ്ങനെ ഇടപെട്ടിട്ടില്ല എന്ന് ഗവർണർക്ക് അതല്ലെങ്കിൽ രാജ്ഭവന് പറയാൻ കഴിയുമോ? പറയാൻ കഴിയില്ല. കാരണം ഏറ്റവും ഒടുവിൽ Kerala സർവകലാശാലയിലെ സെനറ്റിലേക്ക് നോമിനേറ്റ് ചെയ്തവർ ആരൊക്കെ എന്ന് നോക്കിയാൽ മതി. ബി ജെ പിയുടെ നേതാക്കൾ, ബി ജെ പിയുടെ ആർ എസ് എസിന്റെ പ്രവർത്തകർ, എ ബി വി പിയുടെ നേതാക്കൾ, ഒരു യോഗ്യതയും നോക്കാതെയാണ് എ ബി വി പി നേതാക്കളെ സെനറ്റിലേക്ക് നാമനിർദ്ദേശം ചെയ്തത് ഗവർണർ ചാൻസലർ എന്ന പദവി ഉപയോഗിച്ച് എന്ന് പറഞ്ഞത് കോടതി തന്നെയാണ്. ഇപ്പോൾ കോടതി ആ നോമിനേഷൻ സ്റ്റേ ചെയ്ത് വെച്ചിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ആരാണ് ഈ എ ബി വി പി നേതാക്കളുടെ പേരുകൾ ഗവർണർക്ക് നൽകിയത് എന്ന ചോദ്യം ഇവിടെ ഉയർന്നു വന്നിരുന്നു. അപ്പോഴൊന്നും അതിന് മറുപടി പറയാൻ ഗവർണർ തയ്യാറായില്ല. മാധ്യമപ്രവർത്തകർ ഗവർണറോട് തന്നെ ആ ചോദ്യം ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, എനിക്ക് പല സോഴ്സുകളും ഉണ്ടാകും, ആ പല സോഴ്സുകളിൽ നിന്ന് ഞാൻ പല വിവരങ്ങൾ ശേഖരിക്കും, അത് വെച്ചാണ് ഞാൻ നോമിനേറ്റ് ചെയ്തത് എന്നാണ്. പക്ഷേ ആ നോമിനേഷൻ ഹൈക്കോടതി സ്റ്റേ ചെയ്തിരിക്കുകയാണ് എന്നത് ഒരു വസ്തുതയാണ്. അങ്ങനെയുള്ള ഇടപെടൽ നടത്താൻ ഗവർണർക്ക് അവകാശമുണ്ടായിരിക്കണം. എന്ന് വെച്ചാൽ സർവകലാശാലകളെ കാവിവൽക്കരിക്കാൻ, സർവകലാശാലകളുടെ സിൻഡിക്കേറ്റിലേക്ക്, സെനറ്റുകളിലേക്ക് ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും സംഘപരിവാർ സംഘടനകളുടെയും നോമിനികളെ എത്തിക്കാനുള്ള അവകാശം എനിക്കുണ്ട്, അത് വിട്ടുതരില്ല എന്ന് ആവർത്തിച്ച് പറയുകയാണ് ഗവർണർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഗവർണറുടെ ഉള്ളുകള്ളി എന്താണ് എന്ന് ഏതാണ്ട് മനസ്സിലായിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കാൻ എന്തുകൊണ്ടാണ് ഗവർണർക്ക് ഇത്ര ജാള്യത എന്ന ചോദ്യമാണ് ഉയർന്നു വരേണ്ടത്. ഗവർണറുടെ കാട്ടിക്കൂട്ടലുകൾ ഓരോന്നായി ഹൈക്കോടതിയും സുപ്രീം കോടതിയും വരെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായും ഗവർണർക്കെതിരെ നിൽക്കുന്ന, ഗവർണറുടെ നിലപാടിനെതിരെ നിൽക്കുന്ന, ബി ജെ പിയുടെ ആർ എസ് എസിന്റെ നിലപാടിനെതിരെ നിൽക്കുന്ന, അത് തുറന്നു പറയുന്ന സർക്കാരിന്റെ പ്രതിനിധികൾ, മുഖ്യമന്ത്രി, മന്ത്രിമാർ എന്നിവരോട് മുഖത്ത് നോക്കി സംസാരിക്കാൻ കഴിയാത്ത അവസ്ഥ ഗവർണർക്കുണ്ടാകുന്നു. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇങ്ങനെ മുഖം തിരിച്ച് നടക്കുന്നത്.